വിരമിക്കൽ ലഹരിവിരുദ്ധ വാക്കത്തോൺ നടത്തി ഹൈസ്കൂൾ പ്രധാന അധ്യാപകൻ. സമൂഹത്തിന് ലഹരിവിരുദ്ധ സന്ദേശം നൽകി ഹൈസ്കൂൾ പ്രധാന അധ്യാപകനായി വിരമിക്കുന്ന perinthalmanna പാതാക്കര സ്വദേശി ഷാബു ഇസ്മയിലാണ് വാക്കത്തോൺ നടത്തിയത്. perinthalmanna യിൽ നിന്നും അദ്ദേഹം പഠിക്കുകയും അധ്യാപകനായി ജോലിയും ചെയ്ത Chappanangadi P M S A vocational higher secondary school വരെ ഇരുപത്തിരണ്ട് കിലോമീറ്ററാണ് വാക്കത്തോൺ നടത്തിയത്. ചാപ്പനങ്ങാടി ഹൈസ്കൂളിലെ പ്രധാനാധ്യാപകനായ ഷാബു ഇസ്മായിൽ ഏപ്രിൽ മുപ്പതിന് സർവീസിൽ നിന്ന് വിരമിക്കും. വിരമിക്കലിനോടനുബന്ധിച്ച് ഇസ്മായിൽ സ്വന്തം നാടായ perinthalmanna യിൽ നിന്നും താൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്ത Chappanangadi P M S A higher secondary school വരെ ഇരുപത്തിരണ്ട് കിലോമീറ്റർ വാക്കത്തോൺ നടത്തി. സോൾസ് ഓഫ് perinthalmanna യുടെ നിരവധി പ്രവർത്തകരും ഇസ്മായിൽ മാസ്റ്റർക്കൊപ്പം വാക്കത്തോണിൽ പങ്കെടുത്തു. സമൂഹത്തിന് ചെയ്യാൻ വേണ്ടി ആഗ്രഹിച്ച സന്ദേശമാണ് ഈ വാക്കത്തോണിലൂടെ നൽകിയതെന്ന് ഇസ്മായിൽ മാസ്റ്റർ പറഞ്ഞു.
അപ്പോ ആണ് നമ്മുടെ ഈ പിന്നെ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങളെ പിന്നെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മഹാമാരിയായ ഈ ലഹരി, ലഹരിയുടെ കരാള ഹസ്തങ്ങളിൽ അകപ്പെട്ടുകൊണ്ട് മാതാപിതാക്കളും കുഞ്ഞുകുട്ടികളും അതോടൊപ്പം തന്നെ കൗമാരപ്രായക്കാരും അതിന്റെ ചുഴിയിൽ അകപ്പെട്ടുകൊണ്ട് ഈ നാടിനെ, ഈ സമൂഹത്തിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ ഒരു ഉൾവിളി എന്നുള്ള നിലക്ക് അവരെ ബോധവൽക്കരിക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രം മുന്നിൽ കരുതിക്കൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത്. ഞാൻ ഈ മാസം മുപ്പതാം തീയതി റിട്ടയർഡാണ്, റിട്ടയർമെന്റ് ചെയ്യുകയാണ്. അപ്പോൾ അതിന് മുമ്പായി ഇരുപത്തിയേഴാം തീയതി ഇന്ന് രാവിലെ സോൾസ് ഓഫ് perinthalmanna യുടെ എൻ്റെ പ്രിയങ്കരായ സുഹൃത്തുക്കള്, അതോടൊപ്പം തന്നെ ഒരുപാട് സ്നേഹിതന്മാര്, ഒരുപാട് അഭ്യുദയകാംക്ഷികളായ ആളുകളൊക്കെ നമ്മൾ ഇതിന് പിൻബലമായിട്ട് താങ്ങായി തണലായി എന്നോട് കൂടെയുണ്ട്. ഇന്ന് ഈ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുമ്പോൾ എല്ലാവരും എന്നോടൊപ്പം ചേർന്നുകൊണ്ട് സമൂഹത്തിന് നൽകുന്ന ഈ ഒരു സന്ദേശം എല്ലാവരുടെയും കാതുകളിലേക്കും കരകളിൽ കരളുകളിലേക്കും എത്തിക്കണമെന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്.
Perinthalmanna ആയിഷ കോംപ്ലക്സ് പരിസരത്ത് Najeeb Kanthapuram M L A walkathon flag off ചെയ്തു. ലഹരിക്കെതിരെ സമൂഹം പോരാടേണ്ട ഏറ്റവും വലിയ സന്ദേശമാണ് ഇസ്മായിൽ മാസ്റ്റർ വിരമിക്കൽ ലഹരി വിരുദ്ധ വാക്കത്തോണിലൂടെ നൽകുന്നതെന്ന് Najeeb Kanthapuram M L A പറഞ്ഞു.
ശരിക്കും പറഞ്ഞാൽ ഈ റിട്ടയർമെന്റ് ഏറ്റവും മനോഹരമായി അദ്ദേഹം ഒരു തുടക്കമാക്കുകയാണ്, ഒരു വലിയ പോരാട്ടത്തിന്റെ തുടക്കമാക്കുകയാണ്. അത് തന്നെ തങ്ങളുടെ കാലത്തിന്റെ തൻ്റെ കാലത്തിന്റെ ഏറ്റവും അനിവാര്യമായൊരു സോഷ്യൽ ഇഷ്യൂ ഏറ്റെടുത്തുകൊണ്ട് അദ്ദേഹം നടത്തുന്ന ഈ വലിയ ദൗത്യം, ഇതൊരു മാരത്തോൺ എന്നതിനേക്കാളും അല്ലെങ്കിൽ ഒരു വാക്കത്തോൺ എന്നതിനേക്കാളും ഒക്കെ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ സന്നദ്ധതയാണ്.
ഡോക്ടർ നിലാർ മുഹമ്മദ്, നാലകത്ത് ബഷീർ, കുറ്റീരി മാനുപ്പ തുടങ്ങിയവർ പങ്കെടുത്തു. സോൾസ് ഓഫ് perinthalmanna അംഗങ്ങളായ അനിയൻ ഉണ്ണി, അൻസാദ്, ലത്തീഫ്, യാസർ, മുജീബ്, ഗഫൂർ പൂപ്പലം തുടങ്ങിയവർ നേതൃത്വം നൽകി. perinthalmanna യിൽ നിന്നും ഇരുപത്തിരണ്ട് കിലോമീറ്റർ അകലെ ഇസ്മായിൽ പഠിക്കുകയും പ്രധാനാധ്യാപകനായി അടുത്ത ദിവസം വിരമിക്കുകയും ചെയ്യുന്ന Chappanangadi P M S A vocational higher secondary സ്കൂളിൽ വാക്കത്തോൺ സമാപിച്ചു.
സമാപന ചടങ്ങ് മഞ്ഞളാംകുഴി അലി എം എൽ എ ഉദ്ഘാടനം ചെയ്തു. P T A president Abdul Saleem K K അധ്യക്ഷത വഹിച്ചു. പൊന്മള പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്ഥിര സമിതി chairman Suharabi Kulakkadan, school manager Jafar Sadiq, higher secondary principal Abdul Rasheed, V H S C principal Jisha Cheruvatta, Mustafa Vallakkunnan, Muhammad Kutty Karuparamban തുടങ്ങിയവർ പങ്കെടുത്തു.
അൽസലാമ ഐ ഹോസ്പിറ്റൽ സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി.